ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ വീഡിയോയിൽ എന്ന് പറയുന്നത് അഭിരാമത്തിന്റെ ഷൂട്ടാണ് വരിക. അപ്പോൾ ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യിക്കാൻ കൊണ്ടുപോകുന്നത്, അത് തിരിച്ച് കൊണ്ടുവരണത്, അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും വരിക. പിന്നെ അതുപോലെ അഭിരാമത്തിന്റെ ഷൂട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ എന്താണ് ആ ഷൂട്ടിലുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓണം ഷൂട്ടാണ് സംഭവം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാനതിൽ പറയാം. ഓക്കെ, അപ്പോൾ ഊബർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളിന്ന് ജനറലാണ് പോകുന്നത്. അപ്പോൾ തിരക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെന്താ എടുക്കണ്ടേ?
അതാ ഒരു ലോഡ് അഭിനയം. ഹായ്, ഞാൻ വീട്ടിലെത്തിയേക്കാണ്. എന്റെ മുഖമൊന്നും നോക്കണ്ട, കാരണം ഇത്രയും നേരം ട്രെയിനിലിരുന്ന് വന്നതിന്റെ ഒരു ക്ഷീണം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ വന്നിട്ട് അഭിരാമത്തിൽ നിന്ന് അയച്ച സെറ്റും മുണ്ടും ബ്ലൗസും ഞാൻ കണ്ടു. കുളിച്ചിട്ട് വരാം, എന്നിട്ട് വേണം ബ്ലൗസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഹലോ, അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇന്ന് നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയിൽ എന്തായാലും ബ്ലൗസ് കാണിക്കാം. കാരണം ഞാൻ അഭിരാമത്തിന്റെ ഷൂട്ടിന്റെ വീഡിയോസൊക്കെ പുറത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അതാകുമ്പോൾ ബ്ലൗസ് കാണിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ബ്ലൗസിന്റെ മോഡൽ എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ കാണിക്കാം. ഞാൻ അതുപോലെയാണ് കൈ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ബൈ. ഇതാണ് ശരിക്കുള്ള ഭാഗം, നല്ല ഭാഗം. നല്ല കോട്ടനാണിത്, നല്ല സോഫ്റ്റാണ്. ലൈനിങ് വെച്ചിട്ട് അടിക്കണമെങ്കിൽ വേണമെങ്കിൽ അടിക്കാം. ഞാൻ എന്തായാലും ലൈനിങ് വെക്കുന്നില്ല. പിന്നെ ഇതാണെങ്കിലും ഭയങ്കര സോഫ്റ്റാണ്. സെറ്റ് മുണ്ടാണെങ്കിൽ നല്ല സോഫ്റ്റാണ്. ഭയങ്കര ഹാർഡായിട്ട് ഭയങ്കര നിൽക്കില്ലേ, ഭയങ്കര ഹാർഡായിട്ട് നിൽക്കില്ല, അതുപോലെയല്ല, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള. പിന്നെ ഇതൊക്കെ പ്രിൻറ്റ് അച്ചടിച്ചാവുണ്ട് കേട്ടോ, നല്ല നൈസ് നൈസ്. നമ്മളിതിന്റെ ബ്ലൗസ് തുന്നാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ സാരി അരിവടിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ബ്ലൗസ്. ഇത് ഇങ്ങനെ വലിയ കൈയായിട്ട് ചെയ്യിപ്പിച്ചിങ്ങനെ വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് പ്രിന്റ് വരുന്നത്.
ഒരാളും കൂടി ഇല്ലേ? ലക്ഷ്മി. ലക്ഷ്മി.
ആ, ലക്ഷ്മി കൂടി ഉണ്ട്.
ഞാനുണ്ട്. ഹലോ.
പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പൊ ചെയ്യാൻ പറ്റില്ല.
മണമെന്തേ ചഞ്ചലാക്ഷി.
അപ്പോൾ നമ്മുടെ അഭിരാമത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഇന്നലെയാണ് കഴിഞ്ഞത്. ഇന്നലെ കഴിഞ്ഞ് വന്ന് കിടന്നത് ഓർമ്മയുള്ളൂ. കാരണം രാവിലെ 5:30-ക്ക് നീറ്റ് പോയിട്ട് വൈകുന്നേരമാണ് വരുന്നത്. 10 മണി, 9:30 10 മണിയാകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കിടന്നത് ഓർമ്മ ഉണ്ടായുള്ളൂ. നല്ല ഷൂട്ടായിരുന്നു അഭിരാമത്തിൻ്റെ കൂടെ. വെച്ചാൽ അത്രയും കുട്ടികൾ, ഒരു 14-15 പിള്ളേരുണ്ടായിരുന്നു എല്ലാവരെയും കൂട്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ പോയി നല്ല കമ്പനിയായി. ആ ഷൂട്ടിൻ്റെ ഇടയിലാണെങ്കിലും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻ്റ് ആണ് അഭിരാമം ഒരുക്കി തന്നത്. ഒരു വേറൊരാളാണ് അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സ് ആണ്, നമ്മളിതുവരെ കാണാത്ത ആൾക്കാരാണ് എന്നുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്നപ്പോൾ തന്നെ എല്ലാവരും നല്ല കമ്പനിയായിട്ട് സംസാരിച്ചു. അത് ഭയങ്കര അതിശയമായിട്ട് തോന്നി. ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാം. ഞാൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് ചെല്ലുമ്പോൾ ഒക്കെ അറിയാത്ത ആൾക്കാരാണ്, നമ്മളെങ്ങനെ ഫോട്ടോയ്ക്ക് ഒരുമിച്ച് നിൽക്കുക, അപ്പോൾ ശരിയാവുമോ ഒക്കെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല അറിയണ പോലെ കമ്പനിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതുപോലെ ഫോട്ടോസും വീഡിയോസും, ഈ വീഡിയോ ഞാൻ എന്തായാലും അവരുടെ പേജിൽ, Instagram പേജിൽ ഫോട്ടോസും വീഡിയോസും വന്നതിന് ശേഷമാണ് ഈ വ്ളോഗ് എന്തായാലും എടുക്കുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഫോട്ടോയ്ക്ക് നിൽക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഫോൺ വെക്കുന്നത് റെഡി അല്ലല്ലോ. അപ്പോൾ കുറേ പേര് എടുത്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഞാനിതിൽ ആഡ് ചെയ്യുക. പിന്നെ 2 വീഡിയോസാണ് ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ളത് എടുത്തിട്ടുള്ളൂ. അത് ഞാൻ എന്തായാലും അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ ചിലപ്പോൾ ഇത് ഓണത്തിൻ്റെ ടൈമിലായിരിക്കും ഇടുന്നുണ്ടാവുക, കാരണം അതാണല്ലോ നല്ലത്. അല്ലെങ്കിൽ ജൂലൈയിൽ തന്നെ, ജൂലൈ ഹാഫൊക്കെ ആകുമ്പോഴായിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും happy Onam, advanced happy Onam. നിങ്ങളുടെ ഓണക്കോടികൾ അഭിരാമത്തിൽ നിന്ന് എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം ഓണത്തിന് ഏറ്റവും നല്ലത് സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെ ആണല്ലോ. അപ്പം ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുക സെറ്റ് മുണ്ടാണ്, കാരണം ഉടുക്കാൻ എളുപ്പം അതാണ്. അപ്പോൾ thank you for watching the video.